അപ്പോൾ ഇന്ന് നമ്മളുണ്ടല്ലോ സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യാൻ പഠിക്കാനായിട്ടാ. ഇത് കുട്ടികൾക്കുള്ള വീഡിയോ ആണ്, വലിയ ആളുകൾ കണ്ടാലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ ബേസ് ലെവലിൽ നിന്നാണ് പഠിക്കാൻ തുടങ്ങുന്നത് കേട്ടാ. അപ്പോൾ കൂടുതൽ ഗ്രാമർ ആയിരിക്കും ഞാനിതിൽ പറയുന്നുണ്ടാവുക, കാരണം കുട്ടികളാണ്, നിങ്ങൾക്ക് ഗ്രാമർ അത്യാവശ്യമാണ് അല്ലേ സ്കൂളിൽ പഠിക്കുമ്പോൾ. അപ്പോൾ അങ്ങനെയായിരിക്കും ഞാനിത് പഠിപ്പിക്കേണ്ടാവുക കേട്ടോ. അപ്പോൾ ഈ സെൻറ്റൻസ് മേക്കിംഗ് ആണ് നമ്മൾ ഇന്ന് തുടങ്ങാൻ പോണത്. അപ്പോൾ സെൻറ്റൻസ് മേക്കിംഗ് എന്ന് പറയുമ്പോൾ ആദ്യം ഞാൻ എന്ത് പഠിക്കണം എന്നതാണ് നിങ്ങളുടെ പ്രശ്നം അല്ലേ? ആദ്യം നമ്മൾ ചിന്തിക്കുക. ആദ്യം നമ്മൾ വൊക്കാബുലറിയാണ് പഠിക്കുക അല്ലേ? വേർഡ്സിൻ്റെ മീനിങ് ആണ് നമ്മൾ പഠിക്കണത്. അത് ഞാൻ ഓരോരോ വീഡിയോസായിട്ട് വേർഡ്സിൻ്റെ മീനിങ് ഇങ്ങനെ അപ്ലോഡ് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അത് നിങ്ങൾ പഠിക്കുന്നുണ്ട് എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ വേർഡ്സിൻ്റെ മീനിങ് നമ്മൾ ആദ്യം പഠിക്കാം. പിന്നെ നമുക്കറിയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ സെൻറ്റൻസിൻ്റെ സ്ട്രക്ചർ, ഇത് എങ്ങനെയാണ് സെൻറ്റൻസ്, ആദ്യം ഏത് വാക്ക് വരും, രണ്ടാമത് ഏത് വാക്ക് വരും. മലയാളം പോലെ തന്നെയുള്ള ട്രാൻസ്ലേഷൻ അല്ല ഇംഗ്ലീഷിലേക്ക് വരുമ്പോൾ അല്ലേ? ഇംഗ്ലീഷിൻ്റെ സ്ട്രക്ചർ വ്യത്യാസമാണ്. അപ്പോൾ ആദ്യം ഏത്, രണ്ടാമതേത്, മൂന്നാമതേത്, നാലാമതേത്, ഇങ്ങനെയുള്ള ഡൗട്ട്സ് നിങ്ങൾക്ക് വരും അല്ലേ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ സെൻറ്റൻസിനെ നമുക്ക് കുറച്ചധികം ഭാഗങ്ങളാക്കി അങ്ങ് തിരിക്കാം. പാർട്സ് ഓഫ് സ്പീച്ച് എന്ന് പറയും അതിനെ കേട്ടോ. അതായത് സ്പീച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു സെൻറ്റൻസിനെ പറയുന്നതാണ്. ആ സെൻറ്റൻസിനെ ഞാൻ വെട്ടി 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 കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഞാൻ കുറേ ഭാഗങ്ങളാക്കിയേക്കാണ് കേട്ടോ. നോക്കിക്കോ, ഇവിടെ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വെച്ചേക്കണ. ഇതിൽ നിന്ന് ഒരു ഒരെണ്ണം ഞാൻ എടുക്കുകയാണ്. ഓക്കെ, ഒരു പീസ് ഞാൻ എടുത്തു. ഓക്കെ, ഇപ്പോൾ ഒരു ഇപ്പോൾ ഒരു കേക്കായിട്ട് നമുക്കിതിനെ കാണാം കേട്ടോ. ഒരു പാർട്സ് ഓഫ് സ്പീച്ച് ഒരു കേക്കായിട്ട് കാണുകയാണ്. ഈ കേക്കിനെ പല ഭാഗങ്ങളായിട്ട് ഞാൻ എന്ത് ചെയ്യാണ്, കട്ട് ചെയ്യാണ്. അതുപോലെ കട്ട് ചെയ്തു. കട്ട് ചെയ്തിട്ട് ഒരു പീസ് ഞാൻ എടുത്തു. ഇതിനെയാണ് നൗൺ എന്ന് പറയണത്. അപ്പോൾ ഈ ഒരു പീസ് മാത്രമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പഠിക്കാൻ പോണേ. ഏതാണെന്നറിയോ? നൗൺ. പാർട്സ് ഓഫ് സ്പീച്ചിലെ ആദ്യത്തേത്. അപ്പോൾ പാർട്സ് ഓഫ് സ്പീച്ച് കേൾക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ഉള്ളിലേക്ക് ഒരു കേക്ക് വരിക. ആ കേക്കിനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പല ഭാഗങ്ങളാക്കി അതിൽ നിന്ന് ഒരു പീസ് ഞാൻ എടുത്തു. ആ ഫസ്റ്റ് പീസാണ് എന്ത്? നൗൺ. നൗൺ നൗൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാമം എന്നർത്ഥം മലയാളത്തിൽ കേട്ടോ. അപ്പൊ എന്താണ് ഈ നൗൺ? നൗൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു സ്ഥലമോ ഒരു വ്യക്തിയോ ഒരു സാധനമോ ആകാം. അതായത് ഒന്നല്ലെങ്കിൽ ഒരു സ്ഥലമാകാം, അല്ലെങ്കിൽ ഒരു വ്യക്തിയാകാം, അല്ലെങ്കിൽ ഒരു എന്താകാം, ഒരു സാധനമാകാം, ഒരു തിങ് ആവാം. A person, a place or a thing ആണ് എന്ത് ഈ നൗൺ എന്ന് പറയുന്നത്. എ പേഴ്സൺ ഒരു വ്യക്തിയാകാം, എ പ്ലേസ് ഒരു സ്ഥലമാകാം, എ തിങ് ഒരു സാധനമാകാം. ഓക്കെ, അങ്ങനെയാണെങ്കിൽ പേഴ്സണെ നമ്മൾ ആദ്യമായിട്ട് എടുക്കുകയാണ് കേട്ടോ. ഏതൊക്കെയാണ് അതിലത്തെ ആദ്യത്തെ പേഴ്സൺ? ഇപ്പോൾ എൻ്റെ സൈഡിലേക്ക് നിങ്ങളിങ്ങനെ നോക്കുക കേട്ടോ. അത് ചിലപ്പോൾ ടീച്ചറാകാം, ഓക്കെ, ഡോക്ടറാകാം, ഒരു എഞ്ചിനീയർ ആകാം, ഒരു ഷെഫാകാം, ഒരു പോലീസ്മാൻ ആകാം, ഒരു ഡ്രൈവർ ആകാം, ഒരു ഷോപ്പ് കീപ്പർ ആകാം, ഒരു സ്റ്റുഡൻ്റ് ആകാം, പിന്നെന്താണ്, അങ്ങനെ നമ്മുടെ കൺമുന്നിൽ കാണുന്ന എന്തും ഒരു വ്യക്തി ആണെങ്കിൽ അതെന്താണ്? നൗണാണ്. ഇപ്പം എൻ്റെ അടുത്ത് ഇപ്പോൾ ഒരാളിരിക്കുന്നുണ്ട്, അപ്പോൾ ആ ആളുടെ പേര് ഇപ്പോൾ സയാൻ എന്ന് പറയുന്നൊരു കുട്ടി. ആ കുട്ടി ആരാണ്? നൗണാണ്. കാരണം എന്താ? അതൊരു വ്യക്തിയാണ്. നിങ്ങളുടെ ചുറ്റും നിങ്ങൾ നോക്കി, നിങ്ങളുടെ അമ്മയുണ്ടോ അടുത്ത്? അതെന്താ? നൗണാണ്. അമ്മ നൗണാണ്, അതൊരു വ്യക്തിയാണ് അല്ലേ? അച്ഛനുണ്ടോ? അച്ഛനെന്താണ്? ഒരു വ്യക്തിയാണ്, നൗണാണ്. നിങ്ങളുടെ തൊട്ടടുത്ത് മുത്തശ്ശിയോ മുത്തശ്ശനോ അനിയനോ അനിയത്തിയോ ഇരുന്ന് എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? തൊട്ടടുത്ത് നോക്കിയേ, അവരാരാണ്? നൗണാണ്. അപ്പം നിങ്ങളുടെ കൺമുന്നിൽ കാണുന്ന ഏതൊരു വ്യക്തിയും ആരാണ്? നൗണാണ്. ക്ലിയർ ആണല്ലോ? അതാണ് നൗൺ. ഇനി അടുത്തത് പ്ലേസ്. പ്ലേസ് എന്ന് പറയുമ്പോൾ ഏത് സ്ഥലം വേണമെങ്കിലും ആകാം. ഇപ്പം നമ്മളിരിക്കുന്നത്, ഞാനിപ്പോൾ സ്റ്റുഡിയോയിലിരിക്കുന്നത് നൗണാണ്. നിങ്ങളിരിക്കുന്നത് നിങ്ങളുടെ വീട്ടിലാണോ? നൗണാണ്. സ്കൂള് നൗണാണ്. Hospital noun, hotel noun, then നമ്മുടെ തൊട്ടടുത്തുള്ള മോൾസ്, ലുലു മോൾ എന്താണ്? നൗണാണ് അല്ലേ? നമ്മുടെ അടുത്തുള്ള വേറെ സ്ഥലങ്ങൾ അല്ലേ? സ്ഥലങ്ങൾ ഇപ്പോൾ കൊടൈക്കനാൽ, ഊട്ടി, മൂന്നാർ, അങ്ങനെ നമ്മൾ ട്രിപ്പ് പോകുന്ന പല പല സ്ഥലങ്ങൾ എല്ലാം എന്താണ്? നൗണാണ്. അമേരിക്ക, ഇന്ത്യ, ഇങ്ങനെ ഓരോരോ കൺട്രീസ് എന്താണ്? നൗണാണ്. ഇങ്ങനെ ഏത് സ്ഥലവും എന്താണ്? നൗണാണ്. നമ്മൾ പാർക്കിൽ പോകാറില്ലേ? നിങ്ങൾ പാർക്ക് എന്ന് പറയുന്നത് ഒരു സ്ഥലമല്ലേ? നൗണാണ്. മനസ്സിലായോ? അങ്ങനെ ഏതൊരു സ്ഥലത്തെയും നമുക്ക് നൗൺ എന്ന് പറയാവുന്നതാണ്. ക്ലിയർ ആണല്ലോ? ഇപ്പോൾ പ്ലേസും കഴിഞ്ഞു, പേഴ്സണും കഴിഞ്ഞു. പിന്നെ എന്ന് പറയണത് തിങ്. എന്ത് സാധനം നിങ്ങളുടെ കൺമുന്നിൽ കാണുന്നുണ്ടോ അതെല്ലാം നൗണാണ്. അപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാനിരിക്കുന്ന ചെയർ നൗണാണ്, ഞാനിട്ടിരിക്കുന്ന ഡ്രസ്സ് നൗണാണ്, അതൊരു തിങ്ങാണ്. എൻ്റെ തൊട്ടടുത്തൊരു ബോർഡുണ്ട്, നൗണാണ്. എൻ്റെ താഴെ ഒരു ബുക്ക് ഇരിക്കുന്നുണ്ട്, നൗണാണ്. എൻ്റെ തൊട്ട് മുന്നിലൊരു ബോളുണ്ട്, ഇതെന്താണ്? നൗണാണ്. ഇതെല്ലാം എന്താ? നൗണാണ്. ദേ ചെയർ നൗണാണ്. ലാപ്ടോപ്പിൻ്റെ ഫ്രണ്ടിലിരിക്കുന്നുണ്ട്, നൗണാണ്. ഇപ്പം എൻ്റെ മുന്നിൽ ഞാൻ കാണുന്ന സാധനങ്ങളെ ഞാൻ പറയുന്നത്, ഇതെല്ലാം നൗണാണ്. ഇതിപ്പോൾ ഒരു സ്റ്റാൻഡ് ഇരിക്കുന്നുണ്ട്, നൗണാണ്. ഒരു ഫോൺ അവിടെ ഇരിക്കുന്നുണ്ട്, നൗണാണ് അല്ലേ? ഇങ്ങനെ നമ്മളിട്ടിരിക്കുന്ന ഷൂ നൗണാണ് അല്ലേ? പിന്നെ വാച്ച് ഉണ്ടെങ്കിൽ നൗണാണ്. അങ്ങനെ എന്ത് നിങ്ങളുടെ കൺമുന്നിൽ കാണുന്നുണ്ടോ അതെല്ലാം എന്താണ്? നൗണാണ്. Person, place, thing is noun. അതിനെയാണ് നമ്മൾ നൗൺ എന്ന് പറയുന്നത്. അത് ഒബ്ജക്റ്റ് ആകാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്ലേസ് ആകാം, അല്ലെങ്കിൽ ഒരു വ്യക്തിയാകാം. ഇങ്ങനെ എന്തിനേയും നമ്മൾ എന്ത് പറയും? നൗൺ എന്ന് പറയും. അപ്പം ഇനി നൗൺ എന്താണെന്ന് മിസ്സ് സാധാരണ നമ്മുടെ ഇംഗ്ലീഷ് ടീച്ചേഴ്സൊക്കെ നമ്മളൊക്കെ പണ്ട് പഠിപ്പിച്ചുകൊണ്ടിരുന്ന ഇങ്ങനെയാണ് നൗൺ എന്ന് പറഞ്ഞിട്ടൊരു ഡെഫിനേഷൻ അങ്ങനെ പറയും. ദാ ഇവിടെ ഞാൻ എഴുതി കൊടുക്കാം അതിൻ്റെ ഡെഫിനേഷൻ. ഇതായിരിക്കും നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവുക അല്ലേ സ്കൂളിൽ. പക്ഷെ അങ്ങനെ മാത്രം പഠിക്കുമ്പോൾ ഇതെന്താണെന്നുള്ളൊരു ഐഡിയ നിങ്ങൾക്ക് മിസ്സായി മിസ് ചെയ്യും. അപ്പോൾ ആദ്യം നൗൺ പഠിക്കുമ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ് നൗൺ പഠിക്കുന്നത്? എന്തിനു വേണ്ടിയിട്ടാണ് നൗൺ പഠിക്കണേ?
സെൻറ്റൻസ് പഠിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നൗൺ പഠിക്കണത്. സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യാനാണ് നൗൺ പഠിക്കുന്നത്. അപ്പോൾ സെൻറ്റൻസിലെ ആദ്യത്തെ ഭാഗമാണ് നൗൺ എന്ന് പറയുന്നത്. ഈ നൗൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ് മലയാളത്തിൽ അതിനെ നാമം എന്നാണ് പറയുന്നത്. നൗണിൽ വരുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്ലേസ്, എന്താണ് place, person or thing, okay, animal, ഇതൊക്കെ ഇതിൻ്റെ അകത്ത് കൂടും കേട്ടോ. ഇപ്പം എൻ്റെ അടുത്ത് പൂച്ചക്കുട്ടി ഉണ്ടെങ്കിൽ നൗണാണ്, എലിഫൻറ്റ് നൗണാണ്, ജിറാഫ് നൗണാണ്, ഫിഷ് നൗണാണ്. Then വേറെന്താണ് നമ്മുടെ കൺമുന്നിൽ കാണുന്ന എന്തും, ഉറുമ്പ് ആൻഡ് നൗണാണ്, ഡ്രാഗൺ ഫ്ലൈ, നമ്മുടെ മുന്നിൽ കാണുന്ന ഹൗസ് ഫ്ലൈ, ഈച്ച, എല്ലാം എന്താണ്? നൗണാണ് കേട്ടോ. അപ്പം നമ്മുടെ കൺമുന്നിൽ കാണുന്ന ആനിമൽസും ബേർഡ്സും ഒക്കെ എന്താണ്? നൗണാണ്. മനസ്സിലായോ? അപ്പോൾ ഇതിനെയാണ് നമ്മൾ നൗൺ എന്ന് പറയുന്നത്. ചുരുക്കത്തിൽ പറഞ്ഞാൽ നമ്മുടെ കൺമുന്നിൽ കാണുന്നതെല്ലാം നൗണാ സത്യം പറഞ്ഞാൽ അല്ലേ. അപ്പോൾ ഈ നൗണിനെ കുറച്ചധികം രീതിയിൽ നമുക്ക് ഡിവൈഡ് ചെയ്യണം കേട്ടോ. ഒന്നും കൂടി ഇപ്പം ചെറിയ പീസ് ഞാൻ എടുത്തിട്ടുണ്ട് കേക്ക്. ഈ ചെറിയ പീസ് ഓഫ് നൗണിനെ ഡിവൈഡ് ചെയ്ത് ഡിവൈഡ് ചെയ്ത് ഡിവൈഡ് ചെയ്ത് ഒന്നും കൂടി നമുക്കൊന്ന് ഷോർട്ടാക്കി ഷോർട്ടാക്കി പഠിക്കണം കേട്ടോ. അത് അടുത്ത ക്ലാസ്സുകളിലൂടെ നമ്മൾ പഠിക്കും. അപ്പം ഇന്ന് നമ്മൾ എന്ത് പഠിക്കുക? നൗൺ എന്താണ്, നൗൺ എന്തിനു വേണ്ടിയിട്ടാണ് പഠിക്കുന്നത്, നൗണിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഉള്ളത്, ഇത്ര മാത്രം പഠിച്ചു വെച്ചാൽ മതി. ഇനി ഈ നൗണിനെ ഒന്നും കൂടി നമ്മൾ വെട്ടി വെട്ടി കട്ട് ചെയ്ത് ചോക്ക് ചെയ്ത് ചോപ്പ് ചെയ്ത് കുറച്ചും കൂടി നമ്മൾ പീസ് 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 ആക്കിയിട്ട് അടുത്ത ക്ലാസ്സുകളിലൂടെ നൗണിനൊന്നും കൂടി ഡിവൈഡ് ചെയ്തുകൊണ്ട് നമുക്ക് പഠിക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും മാത്രം ഇന്നത്തെ ക്ലാസ്സിൽ പഠിച്ചാൽ മതി. ക്ലിയർ ആണല്ലോ? അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയോ? നിങ്ങളുടെ എൻ്റെ ഞാൻ എപ്പോഴും പറയാറുണ്ട്, എനിക്ക് വേണ്ടിയിട്ടൊരു ബുക്ക് കീപ്പ് ചെയ്യണം. അതിൽ നൗൺ എന്ന് വലിയ ഹെഡിങ്ങിൽ നൗൺ എന്ന് കൊടുത്തിട്ട് എന്താണ് നൗൺ എന്ന് എഴുതി വയ്ക്കുക, അത് എൻ്റെ എക്സാമ്പിൾസ് എഴുതി വയ്ക്കുക. നിങ്ങൾ നോക്കിയല്ല എഴുതേണ്ടത് കേട്ടോ. നിങ്ങളുടെ കൺമുന്നിൽ കാണുന്ന പേഴ്സൺസിന്, നിങ്ങളുടെ കൺമുന്നിൽ കാണുന്ന സ്ഥലങ്ങൾ, നിങ്ങളുടെ കൺമുന്നിൽ കാണുന്ന സാധനങ്ങൾ, ഇതൊക്കെ എക്സാമ്പിൾസ് ആയിട്ട് എഴുതുക. അപ്പോൾ പിന്നെ ഒരിക്കലും മറക്കില്ല. പകരം നമ്മൾ ഗൂഗിളിൽ നോക്കിയിട്ട് പ്ലേസ് എക്സാമ്പിൾസ് എന്ന് വെച്ച് കുറേ എക്സാമ്പിൾസ് ചെയ്ത് അങ്ങനെ എഴുതി വെക്കരുത്. നമ്മുടെ കൺമുന്നിൽ കാണുന്നത് എക്സ്പീരിയൻസ് ചെയ്ത് പഠിക്കുമ്പോഴാണ് എപ്പോഴും അത് മനസ്സിൽ തങ്ങി നിൽക്കുള്ളൂ. അപ്പോൾ നിങ്ങൾ ഈ പുറത്തൊക്കെ പോകുമ്പോൾ അച്ഛനും അമ്മയൊക്കെ ആയിട്ടൊക്കെ എവിടെയെങ്കിലുമൊക്കെ ട്രിപ്പൊക്കെ പോകുന്ന സമയത്തോ പുറത്ത് പോകുന്ന സമയത്തൊക്കെ ഒരു ഹോട്ടലിൽ കയറുമ്പോൾ പുള്ളികനം ഹോട്ടൽ ഇതൊരു സ്ഥലമാണ്, സോ നൗണാണ്. എൻ്റെ അടുത്തിരിക്കുന്ന അനിയത്തി നൗണാണ് അല്ലേ? ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഇത് നൗണാണ്. ചോക്ലേറ്റ് കഴിക്കുന്ന സമയത്ത് അച്ഛാ ഒരു മിഠായി എന്ന് പറയുന്ന സമയത്ത് അത് നൗണാണ്, ഒരു സാധനമാണ് അല്ലേ? ഇങ്ങനെയെല്ലാം നൗൺ എന്ന് മനസ്സിലേക്ക് ഓടി വരുമ്പോൾ പിന്നീട് ഒരിക്കലും നിങ്ങൾ ആ നൗൺ എന്താണ് എന്ന് മറക്കില്ല. ക്ലിയർ ആണല്ലോ? പിന്നെ എക്സ്പീരിയൻസ് ചെയ്തിട്ടാണ് നമ്മൾ പഠിക്കേണ്ടത്. സോ അത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിൽ. അപ്പോൾ ഇനി ഇതിൻ്റെ ബാക്കിയായിട്ട് നമ്മൾ അടുത്ത ദിവസം കാണാം. ക്ലാസ്സുകൾ മുടങ്ങാതെ തന്നെ കംപ്ലീറ്റ് ചെയ്യുക. കാരണം ഇന്നൊരെണ്ണം കണ്ടിട്ട് പിന്നെ രണ്ട് മാസം കഴിയുമ്പോൾ അടുത്തത് കണ്ടു കഴിഞ്ഞാൽ ക്ലിയർ ആവില്ല. ആഴ്ചയിൽ രണ്ട് വീഡിയോസ് വെച്ചിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുകയാണ്. അപ്പോൾ അധികം എഫേർട്ട് എടുത്തിട്ടാണ് നമ്മളൊരു ടീം തന്നെയാണ് നിങ്ങൾക്ക് ഇതിന് വേണ്ടിയിട്ട് ഇരിക്കണത് കേട്ടോ. കാരണം ഇപ്പോൾ എല്ലാ ദിവസവും ലെങ്തി വീഡിയോസ് പോകാന്ന് പറഞ്ഞാൽ അത്രയും ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു കാര്യമാണ്. എങ്കിൽ പോലും അത് ഇടുന്ന എന്തിനു വേണ്ടിയിട്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ജെന്യൂനായിട്ട് പഠിക്കുക, ജെന്യൂനായിട്ട് നിങ്ങളെ ഓഡിയൻസിനെ കീപ്പ് ചെയ്യുക, നിങ്ങളത് അത്രയും നല്ല രീതിയിൽ പഠിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. സോ എല്ലാം കറക്റ്റായിട്ട് ഓർഡറിൽ തന്നെ കണ്ടു പോവുക. ഓക്കെ, അപ്പം ഇനി നമുക്ക് അടുത്ത ദിവസമായിട്ട് കാണാം. So thank you.
English Bus. Learning Simplified.